നൂറ് പേരെ കൊന്നു കൊല വിളിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഇരുന്നൂറ്റി അമ്പതിലധികം ആൾക്കാരെ തട്ടിക്കൊണ്ടുപോയി ആ സ്ത്രീകളെ പരസ്യമായി ബലാത്സംഗം ചെയ്ത്, ഒരാളെ ബലാത്സ ഒരു ഒരാളല്ല, ഒരു രണ്ടും മൂന്നും നാലും അഞ്ചും പേര് ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തതിന് ശേഷം ആ സ്ത്രീ ഓടിപ്പോയപ്പോൾ ആ സ്ത്രീയുടെ തലയ്ക്ക് വെടിവെച്ചിട്ട് ചത്ത ശവത്തോട് പോലും അവരെ ലൈംഗിക ബന്ധം ചെയ്തിട്ടുണ്ട്. കാരണം ഇസ്ലാമിനകത്ത് ഈജിപ്തിലൊക്കെ ഫത്വ ഇറങ്ങി, ഒരു പുരുഷന് ആറ് മണിക്കൂർ, ഒരു സ്ത്രീ മരിച്ചു കഴിഞ്ഞാൽ ആറ് മണിക്കൂറിനകം തന്നെ ആ സ്ത്രീയുമായിട്ട് മരിച്ച ജഡവുമായിട്ട് ലൈംഗിക ബന്ധം ചെയ്യാം. ഇതിനെയാണ് നിക്കാ നിക്കാ അൽ ബിദായ എന്ന് പറയുന്നത്. നിക്കാ അൽ ബിദായ, മരിച്ച ജഡ ശരീരത്തോട് പോലും ലൈംഗിക ബന്ധം ചെയ്യാം. അഫ്ഗാനിസ്ഥാനിലെ വിഷയം നമുക്കറിയാം. എന്റെ കയ്യിൽ വേണമെങ്കിൽ വീഡിയോസ് കിടപ്പുണ്ട്, ഞാൻ കേൾപ്പിക്കാം അതൊക്കെ. ഏഹ് മരിച്ച ഒരു സ്ത്രീയോട് പോലും ലൈംഗിക ബന്ധം ചെയ്യാൻ പറ്റുന്ന ആ വൃത്തികെട്ട വിശ്വാസത്തിനകത്ത് നിൽക്കുന്നവന്മാരാണ് ഈ ഹമാസ് മുസ്ലിങ്ങൾ ആ സ്ത്രീകളോട് കാണിച്ചത്. എന്നിട്ട് ഇസ്രായേൽ തിരിച്ചടിക്കുമ്പോൾ ഇവന്മാർ കിടന്ന് മോങ്ങുകയാണ്, കിടന്ന് കരയുകയാണ്. നിങ്ങൾ ആ ഏഴാം തീയതി നിങ്ങൾ ആ വീഡിയോ, ഏഴാം തീയതി ഇവന്മാര് കയറി വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന യഹൂദന്മാരെ കൊന്നപ്പോൾ നിങ്ങൾ ആ ഹമാസിന്റെ വീഡിയോ നിങ്ങൾ കണ്ടോ? അവിടെയുള്ള കൊച്ചു കുഞ്ഞുങ്ങൾ തൊട്ട് നാലും അഞ്ചും ആറും ഏഴും എട്ടും വയസ്സുള്ള കുഞ്ഞുങ്ങൾ തൊട്ട് മുതിർന്ന സ്ത്രീകൾ പോലും അവരെന്തുവാണ്, മിഠായി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയാണ്. ഈ നാല് വയസ്സുള്ള കൊച്ചൻ ഇവൻ തീവ്രവാദിയാകാൻ വേണ്ടിയിട്ട് നല്ല ഒന്നാം തരം റെഡിയായി നിൽക്കുന്ന പിള്ളേരായി ഇവര്. നാലും അഞ്ചും ഏഴും വയസ്സുള്ള പിള്ളേര് തീവ്രവാദികളാകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവര്. അല്ലാതെ അവർക്ക് അവിടെ ഉള്ള കുഞ്ഞുങ്ങൾ, ഇസ്രായേലിലെ യഹൂദന്മാര് കുഞ്ഞുങ്ങൾ മരിക്കുന്നു, അവരുടെ ഹൃദയത്തിൽ വേദനയൊന്നുമില്ല. പറഞ്ഞു മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിൽക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഇത്. കമ്മ്യൂണിറ്റി, ഫുൾ ടോട്ടൽ കമ്മ്യൂണിറ്റി ഒരു ടെററിസ്റ്റ് കമ്മ്യൂണിറ്റിയാണ്. ഈ കമ്മ്യൂണിറ്റിക്കകത്ത് നിങ്ങൾക്ക് എന്തോ അതിനകത്ത് ഈ അയ്യോ കുറച്ച് നല്ലവരുണ്ടായിരുന്നു, അയ്യോ അത് ഇസ്രായേൽ ബോംബിട്ടപ്പം ഒത്തിരി പേര് കൊച്ചു. അത് യുദ്ധത്തിൽ ഇതൊക്കെ നടക്കും, യുദ്ധത്തിൽ ഇതെല്ലാം നടക്കുന്ന, ഇതെല്ലാം അറിഞ്ഞിട്ടല്ലയോ ഇവന്മാര് കയറി വന്നേ? ഇവന്മാർക്ക് അറിയത്തില്ലായിരുന്നു ഇങ്ങനെയൊക്കെ നടക്കുമെന്ന്? അറിയാമായിരുന്നു. അപ്പൊ അടി വാങ്ങിച്ചു മോങ്ങുമ്പം എന്റെ പ്രിയ ജിഹാദി സുഹൃത്തുക്കളെ, നിങ്ങൾ കിടന്ന് കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
കാര്യമില്ല.
Jamitha teacher,
പൗലോസ് ചേട്ടോ, ആ ജാമ്യ ടീച്ചറെ ഇപ്പൊ തരാം കേട്ടോ.
welcome welcome.
ജാമ്യ ടീച്ചറെ ഒറ്റ മിനിറ്റ്. പൗലോസ് ചേട്ടോ കേൾക്കുന്നുണ്ടോ? പൗലോസ് ചേട്ടോ, പൗലോസ് ചേട്ടോ,
പ്രജിത്ത് ഹായ്.
ഞാൻ ഫസ്റ്റ് റെസ്പോണ്ടർ ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ മേളിലിടാം കേട്ടോ.
സൗരന്മാരെ
നിങ്ങൾ
ഇത് ലൈവ് കൊടുക്കാട്ടോ. ഓക്കെ
ആ ലൈവ് കൊടുക്കാറായോ?
okay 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 okay.
okay okay Anil brother.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി, എന്നാ പിന്നെ തുടങ്ങി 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 തുടങ്ങി.
അപ്പൊ കൊടുക്കട്ടെ. ആ ലൈവ് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്യണേ എങ്ങനെയാണ് സൗണ്ട് എങ്ങനെയാണ്.
അ- അനിൽ ബ്രദറെ കേൾക്കാവോ? ഒരു കാര്യം പറഞ്ഞോട്ടെ.
കേൾക്കാം കേൾക്കാം കേൾക്കാം.
ഈ ഒന്നേ ഉള്ളൂ പറയാൻ, ഇത്രേ ഉള്ളൂ. ഈ
Anil ബ്രദറിന്റെ സൗണ്ട് കട്ടാവുന്നു കട്ടാവുന്നുണ്ട്. എന്റെ എനിക്ക് ശബ്ദം കേൾക്കുന്നില്ലല്ലോ.
സൗണ്ട് കുഴപ്പമില്ല.
ഇല്ല, പ്രോബ്ലം ഇല്ല, ഇല്ല ഇല്ല, ഇല്ല, കേൾ-
ഫസ്റ്റ് റെസ്പോണ്ടർ ആ ഫസ്റ്റ് റെസ്പോണ്ടർ ഗ്രൂപ്പിന്റെ ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ മേളിൽ പോസ്റ്റ് ചെയ്യാം. ടെലിഗ്രാം ഉള്ളവരെല്ലാവരും ആ ഗ്രൂപ്പിനകത്ത് ലി- ആ എന്തുവാ ഫസ്റ്റ് റെസ്പോണ്ടർ ഗ്രൂപ്പിന്റെ ലിങ്കിനകത്ത് നിങ്ങൾ കയറണം. എന്നിട്ട് ആ വീഡിയോസും പിക്ചേഴ്സും നിങ്ങൾ നോക്കണം. കണ്ടു നിൽക്കാൻ പറ്റുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്നോടൊന്ന് അറിയിക്കുക.
അയ്യോ, അത് വളരെ ഇതാണ് ബ്രദറെ.
ബ്രദർ കേൾക്കാവോ?
ആ, കേൾക്കാം ബ്രദറെ, കേൾക്കാം.
ഓക്കെ. അല്ല, ഒരു ചെറിയൊരു കാര്യം പറയാനായിരുന്നു. ഈ ഗാസയ്ക്ക് വേണ്ടി അവിടുത്തെ കുഞ്ഞു കുഞ്ഞുങ്ങൾ ഗർഭിണികൾക്ക് വേണ്ടി കര കരയുന്നവര് കണ്ണീര് തുടച്ച് അവസാനം എന്തെങ്കിലും സ്വല്പം ബാക്കിയുണ്ടെങ്കിൽ ഈ നൈജീരിയയിൽ അവിടെ ഇവിടെ നടക്കുന്ന എന്തോ കൊലയെക്കുറിച്ച് ഒന്ന് ഓർത്ത് കരയണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ സ്വല്പം.
ബാക്കി ഉണ്ടാവാൻ സാധ്യതയില്ല.
അത് ഒരിക്കലും പ്രതീക്ഷിക്കേണ്ടതില്ല,
അതെ അതെ അതെ.
ബാക്കി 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 ഉണ്ടാവില്ല ബ്രദറെ.
ഒരിക്കലും പ്രതീക്ഷിക്കേണ്ടതില്ല.
അതെ അത് പൂർണ്ണ പൂർണ്ണ
ഉണ്ട് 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 ഉണ്ട്, തീർച്ചയായിട്ടും അത് ഞങ്ങൾ എടുക്കുന്നുണ്ട്.
അ- അനിൽ ബ്രദറെ, ഇത് പ- ഇത് പറ-
അല്ല, അത് പൂ- ഇവന്മാർ ഇവന്മാരുടെ കണ്ണീര് പൂർണ്ണമായിട്ടും ഗാസയ്ക്ക് വേണ്ടി സംവരണം ചെയ്തു വെച്ചിരിക്കുകയാണ്.
എ- എ- അനിൽ ബ്രദറെ, ഞാനൊരു മാർത്തോമക്കാരനാ. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഞങ്ങളുടെ സഭയുടെ വലിയ തിരുമേനി പാലസ്തീൻ കുട്ടികൾക്ക് വേണ്ടി കരഞ്ഞു. പക്ഷെ പുള്ളിക്കാരുണ്ടല്ലോ, ഇതേവരെ നൈജീരിയയിൽ നടന്ന കാര്യങ്ങളൊന്നും പുള്ളിക്കാരൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല.
സുഖാണ് പ്രക്ഷോഭ ഭക്ഷണം കഴിച്ചു.
എനിക്ക് തോന്നുന്നത് പുള്ളിക്കാരനും പത്രം വായിക്കാൻ വായിക്കാൻ അറിയത്തില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും.
പേപ്പർ വായിക്കാത്തതുകൊണ്ടാണ്. പുള്ളിക്ക് മലയാള ഭാഷ അറിയത്തില്ലല്ലോ, അതാണ് വിഷയം.
എസ് വി ബ്രദറെ, എസ് വി ബ്രദറെ, eighteen thousand to nineteen thousand churches ആണ് കത്തിച്ച് ചാരലാ ചാമ്പ. Eighteen thousand to nineteen thousand. ഒരു മാസം ഏതാണ്ട് ഏഴായിരത്തിലധികം നൈജീരിയൻ ക്രിസ്ത്യാനികളുടെ തലകൾ അറുത്ത് മാറ്റി കൊന്ന് കൊല വിളിച്ചിട്ടുണ്ട്.
അതാ പറഞ്ഞത്, അതാ നഷ്ടം ബ്രദർ, അതാ പറഞ്ഞത്.
ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ഈ ഈ ജിഹാ ഈ ജിഹാദികൾ ആരെങ്കിലും ഒരൊറ്റ ഒരുത്തൻ സംസാരിക്കുന്നുണ്ടോ?
പോട്ട് ജിഹാദികൾ പോട്ട് ബ്രദറെ, അവന്മാരെ നമുക്കൊന്ന് വിടാം, അവന്മാരെ നമുക്കൊന്ന് മാറ്റി വെക്കാം, അവന്മാരെ മാറ്റി വെക്കാം, അവന്മാരാണെന്ന് ചെയ്യും, അവന്മാരെ നമുക്ക് മാറ്റി വെക്കാം.
ആ,
എടി, ഇവിടെയുള്ള കേരളത്തിൽ കിടന്ന് കരയുന്നതിന് ട- എന്ത് ട്വന്റി ഫോർ സെവൻ കരയുന്ന ഇവിടുത്തെ സാംസ്കാരിക നായകളും ഇവിടുത്തെ ഭരണപക്ഷവും പ്രതിപക്ഷത്തിരിക്കുന്നവന്മാർ ഇതൊന്നും കാണുന്നില്ല. അവന്മാർക്ക് ഇതിനെ കുറിച്ചൊന്നും കരയണ്ടായോ? ഉം?
നസ്രയൻ ബ്രദറെ, അതിന്റെ ആ ലിങ്ക് ഒന്ന്, ആ നസ്രയനെ ആ ലിങ്ക് ലിങ്ക് അവിടെ കൊടുത്തു.
ജാമിത ടീച്ചർ, ജാമിത ടീച്ചർ വന്നായിരുന്നല്ലേ? ഞാൻ പോസ്റ്റ് ചെയ്യാം, പോസ്റ്റ് ചെയ്യാം. ജാമിത ടീച്ചർ എന്തെങ്കിലും പറയാൻ ആഗ്രഹമുണ്ടോ?
ആ.
ആഡ് ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ നമുക്ക് അനിൽ
ജാമ ടീച്ചർക്ക് തിരക്കുണ്ടെങ്കിൽ ജാമ ടീച്ചറെ, അല്ല, ജാമ ടീച്ചർക്ക് തിരക്കുണ്ടാവുമല്ലോ.
ആ.
അപ്പൊ ആ ജാമ ടീച്ചർ സംസാരിച്ചിട്ട് പോവാണെങ്കിൽ പിന്നെ നമുക്ക് ഇവിടെ ഇരുന്ന് ഇത് ചെയ്യാം. ഇവിടെ ഇരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചത് തിരക്കുണ്ടെങ്കിൽ സംസാരിച്ചിട്ട് ജാമ ടീച്ചർ മാറിയാ പിന്നെ നമുക്ക് സംസാരിക്കാം. അല്ലെങ്കിൽ പിന്നെ ജാമ ടീച്ചർ ഇരുന്നിട്ട് കുഴപ്പമില്ല.
അതല്ല, ഗാസയ്ക്കു വേണ്ടി മുസ്ലിങ്ങൾ കരയുന്നത് കൊണ്ട് നിങ്ങൾ എന്തിനാണ് ഇത്രയും വിഷമിക്കുന്നത്? നൈജീരിയയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കരഞ്ഞോ, കുഴപ്പമില്ല. അപ്പോ ബംഗ്ലാദേശിന് വേണ്ടിയിട്ട് നിങ്ങൾ കരഞ്ഞോ, കുഴപ്പമില്ല. ഗാസയ്ക്കു വേണ്ടി ഞങ്ങളൊന്ന് കരഞ്ഞോട്ടെ. കാരണം ആറാം നൂറ്റാണ്ടില് പ്രവാചകൻ പഠിപ്പിച്ച ചര്യ മാത്രമല്ലേ നമ്മൾ ചെയ്തുള്ളൂ. ഇസ്ലാമിക സമൂഹം എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നത് ദൈവിക വചനങ്ങളായിട്ടുള്ള പരിശുദ്ധ ഖുർആനും മാനവരിൽ മനോഹരനായിട്ടുള്ള പ്രവാചകന്റെ ചര്യയുമാണ്. ആ പ്രവാചകൻ ജൂതന്മാരോട് ദയ കാണിച്ചെങ്കിൽ മാത്രമേ ഞങ്ങളും കാണിക്കേണ്ടതുള്ളൂ. ആ പ്രവാചകൻ സ്ത്രീകളെ ആദരിച്ചെങ്കിൽ മാത്രമേ ഞങ്ങളും ആദരിക്കേണ്ടതുള്ളൂ. ആ പ്രവാചകൻ ഞങ്ങളോട് പറഞ്ഞത് അള്ളാഹു ആകാശത്ത് നിന്ന് നോക്കിക്കൊണ്ടിരിക്കുവാണ് ഉലുൽ അൽബാബ്, ഉറ്റാലോചിക്കുന്നവരെ കുറിച്ച്. ഫബശിർ ഇബാദല്ലദീന യസ്തമിഊനൽ ഖൗല വയത്തബിഊന അഹ്സന ഉലൈക ഹദാഹുമുല്ലാ ഉലൈക ഹുമുൽ അൽബാബ്. അള്ളാഹുവിന്റെ വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കണം, അത് ഏറ്റവും നന്നായി പിൻപറ്റണം, പിന്തുടരണം. അപ്പോ അങ്ങനെയുള്ള ആളുകളെയാണ് അള്ളാഹു സന്മാർഗത്തിലാക്കുന്നത്. അവര് തന്നെയാണ് ഏറ്റവും നന്നായി ഉറ്റാലോചിക്കുന്നവരും എന്നാണ് ഖുർആൻ പറഞ്ഞത്. അപ്പൊ ആ ഖുർആൻ പറഞ്ഞ കാരുണ്യം മാത്രമേ ഞങ്ങൾ ചെയ്യൂ. ആ ഖുർആൻ പറഞ്ഞ കാരുണ്യം ജൂത സ്ത്രീകളുടെ അഭിമാനം സംരക്ഷിക്കാനല്ല, തുണി വലിച്ചു കീറാനാ. ആ ജൂത സ്ത്രീകളെ ആദരിക്കാനല്ല, അവർക്കൊരു ഇച്ചിരി ലൈംഗിക സുഖം കൊടുക്കാനാ പറഞ്ഞേ. അവരെ അതുപോലെ കുഞ്ഞുങ്ങള് പാവം മാതാപിതാക്കളെ പിടിച്ച് ബന്ദികളാക്കി കൊണ്ടുപോകുമ്പോൾ കുഞ്ഞുങ്ങളെ ഓവനിൽ വെച്ച് പൊരിക്കാനെന്നാണ് കാരുണ്യത്തിന്റെ തിരുദൂതൻ പറഞ്ഞത്. അത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇത്ര വിഷമം? മതത്തിന്റെ കാഴ്ചപ്പാടിലെ നന്മകൾ എന്ന് പറഞ്ഞാല് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ബുദ്ധിക്ക് അതീതമാണ്, അവന് ചിന്തിക്കാൻ പറ്റില്ല. നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ അതല്ല നന്മ, ഇതല്ല നന്മ എന്നൊക്കെ. അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ നമ്മളോ നിങ്ങളോ ഒക്കെ ആരാണെന്നേ. മനുഷ്യൻ ഈ ലോകത്തുള്ള നന്മകൾ എന്താണ് എന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഇസ്ലാമാണ്, മതമാണ്, പ്രവാചകനാണ്. ഒരു ശവം, ശരി, ആ മയ്യത്ത് മറമാടുന്നതിന് മുമ്പ് ആ മഹാനായ പ്രവാചകൻ ചോദിച്ച ഒരു ആപ്തവാക്യമുണ്ട്. ഓരോ മുസ്ലിമും ഫ്രെയിം ചെയ്തു വെക്കണം ആ വാക്കുകൾ, അവനവന്റെ വീടുകളിൽ തൂക്കിയിടുകയും ചെയ്യണം. അല്ലയോ സഹോദരങ്ങളെ, നിങ്ങളിൽ ആരെങ്കിലും ഇന്നലെ ഭാര്യയുമായി ബന്ധപ്പെടാത്തവരുണ്ടോ? അപ്പോ എല്ലാവരും കണ്ണിന് കണ്ണ് നോക്കി നിന്നു, കാരണം നമുക്കിത് സുന്നത്താണ്. അപ്പോ ഒരാൾ പറഞ്ഞു, ഞാനുണ്ട് പ്രവാചകരെ. ശരി, എന്നാ ഇറങ്ങി ആ കൃത്യം നിർവഹിച്ച് സന്തുഷ്ടനായിക്കൊണ്ട് മടങ്ങിക്കോളൂ. ഈ മതം കാരുണ്യത്തിന്റെ മതമല്ല എന്ന് പറയാൻ നിങ്ങളുടെ മാനവികതയാണ് നിങ്ങളെ അതിനനുവദിക്കുന്നത്. ശരിക്ക് മതത്തിന്റെ കാരുണ്യം അങ്ങനെയാണ്. ആറാം നൂറ്റാണ്ടിലെ അറേബ്യൻ മരുഭൂമിയിലെ പ്രാകൃത ഗോത്രവർഗക്കാർക്കിടയിൽ ഒരു അനാഥ ബാലൻ ജനിച്ചു. അനാഥനെന്ന് പറയാൻ കാരണം നമുക്കറിയാം.
അതൊരു അത്ഭുത ജനനമായിരുന്നു. പിതാവ് മരിച്ച് നാല് വർഷം കഴിഞ്ഞിട്ടാണ് ഭാര്യ പ്രസവിച്ചത് എന്ന് കരുതി അതിന് വാപ്പയില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് തലയ്ക്ക് സുഖമില്ലേ? നിങ്ങൾക്ക് എങ്ങനെയാണ് അതിന് കഴിയുന്നത്? മരിച്ചുപോയ അബ്ദുള്ള എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ പേരിൽ ആരോപിക്കപ്പെടുന്നു. അന്ന് ബർത്ത് സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ പേര് വെക്കാൻ പറ്റിയില്ല എന്ന് കരുതി നബിയെ തന്തയില്ലാത്തവൻ എന്നൊന്നും വിളിക്കരുത്. ഒരു തന്തയുണ്ടാകും. അതൊരു പക്ഷേ വ്യക്തമാക്കേണ്ടത് ആമിനയാണ്. അത് പറയാതെ മരിച്ചു എന്നുള്ളതൊക്കെ ശരിയാണ്. നാല് വർഷങ്ങൾക്ക് ശേഷം ജനിച്ച അത്ഭുത ശിശു എന്ന് മാത്രമേ മാനവരിൽ മനോഹരനായിട്ടുള്ള പ്രവാചകനെ സംബന്ധിച്ച് പറയാൻ പറ്റത്തുള്ളൂ. ഈ കാലഘട്ടത്തിൽ പോലും അപ്പനില്ലാതെ ഒരു കുട്ടി ജനിച്ചാല് ആ കുട്ടി സമൂഹത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന യാതനകളും അപമാനങ്ങളും പരിഹാസങ്ങൾ, മാനസിക പീഡനങ്ങൾ, ഒരു സുഹൃത്ത് പോലും ഇല്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയില്ലേ? അപ്പോൾ ആ കാലഘട്ടത്തിൽ ആ കുട്ടിയുടെ രൂപത്തിൽ നിങ്ങളൊന്നായി നോക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും ആ കുട്ടിയുടെ വേദന, അതനുഭവിച്ച സാമൂഹ്യമായിട്ടുള്ള ഒറ്റപ്പെടൽ. അങ്ങനെ പിന്നീട് വളർന്നു വന്നപ്പോൾ ആ കുട്ടി ചിന്തിച്ചു, ഇന്നെന്റെ തലയ്ക്ക് തട്ടിയവനെ ഒക്കെ നാളെ ഞാൻ എൻ്റെ കാല് പിടിപ്പിക്കും. അത് അദ്ദേഹത്തിന്റെ ഒരു വാശിയായിരുന്നു, കെ ജി എഫ് പോലെ. പിന്നെ പ്രത്യേകിച്ച് അള്ളാഹു പ്രവാചകന് പ്രത്യേകമായിട്ട് ചില പരിഗണനകൾ നൽകിയിട്ടുമുണ്ട്. ഒരു മനുഷ്യന് അമിതമായിട്ടുള്ള ലൈംഗിക ആസക്തി ഉണ്ടാകുക എന്നുള്ളത് ഒരു വൈകല്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് നിങ്ങൾ ഉൾക്കൊള്ളണം. എന്നിട്ട് വേണം മനോഹരനെ സംബന്ധിച്ച് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കാൻ. ശവത്തെ കാണുമ്പോൾ പോലും ഉദ്ധാരണം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ ഒരു കുറവല്ല. ഇപ്പൊ സുന്ദരികളായിട്ടുള്ള പെണ്ണുങ്ങളെ വഴി നടത്തുന്നില്ല എന്നത് ശരിയാണ്. അത് നേരത്തെ തന്നെ അള്ളാഹു അദ്ദേഹത്തിന് കൊടുത്ത കഴിവാണ്. ശരിക്ക് ആ സ്ത്രീ ഭർത്താവുമായിട്ട് ജീവിക്കുമ്പോൾ സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെയാണ് മുന്നോട്ട് പോകുന്നത്. ആ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കുന്ന പടച്ചവനത് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് ആ സ്ത്രീക്ക് കുഫൈത്തും കൂടി കൊടുത്തു വിട്ടിട്ട് നബിയോട് പറഞ്ഞു, നബിയെ കാര്യമായിട്ടൊന്ന് പരിഗണിച്ചോളൂ. അതുകൊണ്ട് നബി പറഞ്ഞു, ആ പെണ്ണവിടെ നിന്നോട്ടെ. അപ്പൊ അയാൾ ചോദിച്ചു, നബിയെ ഞാൻ മൊഴി ചൊല്ലട്ടെ, ഒന്നുമൊക്കെ എടുത്തിട്ട് വേണ്ട, ഇപ്പൊ തന്നെ ചൊല്ലിക്കോ. അല്ല നബിയെ, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വേണ്ട, ഇപ്പൊ തന്നെ ചൊല്ലിക്കോ എന്ന് പറഞ്ഞ് ആ സ്ത്രീയെ ശരിക്കും അയാളിൽ നിന്നും സ്വതന്ത്രനാക്കി നബിയുടെ ഒരു സെക്സ് ടോയ് ആയിട്ട് കൊടുത്തു എന്നതില് നിങ്ങൾ എന്താണ് ഇത്ര മോശമായിട്ട് കാണുന്നത്? പിന്നെ ജൂത പെണ്ണുങ്ങള് അവരെ എന്തിനുള്ളതാണ്? കാഫിറല്ലേ അവരെ? വഖൂദുഹന്നാസു വൽ ഇജാറ, മനുഷ്യനും ജിന്നുകളും ഇന്ധനങ്ങളായി എരിയപ്പെടുന്ന അഗ്നിയെക്കുറിച്ച് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടിയാണ് പ്രവാചകൻ വന്നിട്ടുള്ളത്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാഫിറായിട്ടുള്ള സ്ത്രീകൾക്ക് മരിക്കുന്നതിന് മുമ്പ് ജൂത പെണ്ണിന് ഒരല്പം ലൈംഗിക സുഖം കൊടുത്തു എന്നതിൽ നിങ്ങൾ എന്താണ് ഇത്ര വലിയ തെറ്റ് കാണുന്നത്? ചിലപ്പോൾ അത് പിന്നെ ഉടലും തലയും ഒക്കെ പിന്നീട് വേർപെടുത്തിയിട്ടുണ്ടാകും, അതിന്റെ പുറത്ത് പിന്നീട് മലമൂത്ര വിസർജനം ചെയ്തിട്ടുണ്ടാകും. അത് ഇസ്ലാം പഠിപ്പിക്കുന്ന കാരുണ്യമാണ് എന്ന് പടച്ചവൻ പറഞ്ഞു കഴിഞ്ഞാല് പിന്നീട് എങ്ങനെയാണ് അതിന് അപ്പീൽ ഉണ്ടാകുന്നത്? ആ ഖുർആന്റെ അധ്യാപനങ്ങൾ, അതാണ് പ്രവാചകന്റെ ജീവിതം. ഒരിക്കൽ ആയിഷയോട് പ്രവാചകന്റെ ജീവിതം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഖുർആനാണ് ആയിഷ ചൂണ്ടിക്കാണിച്ചത്. അന്ന് ഖുർആൻ ഉണ്ടായിട്ടില്ല എന്നത് നേരെ പോട്ടെ, എന്തിനെങ്കിലും ചൂണ്ടിക്കാണും. ശരി, അപ്പോ ഏതൊരു പുരുഷന്റെയും ബാല്യത്തിലെ ആവശ്യമാണ് പേരൻസ്, യൗവനത്തിലെ ആവശ്യമാണ് കുറച്ച് പിന്നെ സാമൂഹ്യവുമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവുക, കുറച്ച് സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാകുക എന്നത്. പക്ഷെ ഇത് രണ്ടും നബിക്കുണ്ടായിട്ടില്ല. പിന്നെ സമ്പത്തുണ്ടാകണം. എല്ലാ കാലഘട്ടത്തിലും മനുഷ്യന്മാരങ്ങനെ തന്നെയല്ലേ. ആ സമ്പത്തിനനുസൃതമായിട്ട് പിന്നെ അവിടെ വരുമാനം കൂടുന്നതിനനുസരിച്ച് കുട്ടികൾക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ അവരാവശ്യപ്പെടും. പക്ഷെ നബിക്ക് ആവശ്യപ്പെടാൻ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇതൊക്കെ അനുഭവിച്ച് ജീവിച്ചിരുന്നവനിൽ നിന്നും തട്ടിയെടുത്തോളാൻ അള്ളാഹു ആജ്ഞ കൊടുത്തു. അങ്ങനെ നിന്റെ മുമ്പിൽ കൂടി മറ്റവരങ്ങനെ മാതാപിതാക്കളും മക്കളും ഒക്കെ ആയിട്ട് അങ്ങനെ സുഖ സൗകര്യങ്ങളോടുകൂടി ജീവിക്കണ്ട. അതുകൊണ്ട് മോനെ നീ അതൊക്കെ കവർന്നെടുത്തോളൂ. ജൂതൻ അധ്വാനിച്ചുണ്ടാക്കുന്നത്, കാഫിറുകൾ അധ്വാനിച്ചുണ്ടാക്കുന്നതൊക്കെ നിനക്ക് ഹലാലാണ്. അങ്ങനെ പ്രവാചകന് ഹലാലായിട്ട് നീ കൊള്ളയടിച്ചെടുത്തോളൂ എന്ന് പറഞ്ഞു. ആ കൊള്ളയടിക്കുന്നതോടൊപ്പം അള്ളാഹുവേ, അതിനകത്ത് സുന്ദരികളായിട്ടുള്ള പെണ്ണുങ്ങളുമുണ്ട്, ചെറിയ ബാലന്മാരുമുണ്ട്, ചെറിയ പെൺകുട്ടികളുമുണ്ട്, രോമവളർച്ച എത്താത്തവരെയെങ്കിലും ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ കാരുണ്യമായ ആ മതം പറഞ്ഞു, ശരി നീ എടുത്തോളൂ. സർവലോക രക്ഷിതാവായിട്ടുള്ള അള്ളാഹു പറഞ്ഞു, ശരി മോനെ എടുത്തോളൂ, ഇച്ചിരി അവർക്കും കിട്ടണമല്ലോ. അതിനകത്ത് നിങ്ങൾ എന്താണ് ഇത്ര തെറ്റ് കാണുന്നത്? ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിലാക്കുക എന്നത് ഓരോ മുസ്ലിമിന്റെയും കടമയാണ്. സർവലോക രക്ഷിതാവാണ് അള്ളാഹു, സർവശക്തനാണ്, അള്ളാഹുവിനെല്ലാം കഴിയും എന്നുള്ളതൊക്കെ നേരാണ്. പക്ഷെ അള്ളാഹുവിന് കഴിയാത്ത ഒരുപാട് സംഗതികൾ ഈ ഭൂമിയിലുണ്ട് എന്നത് അള്ളാഹു വരച്ചു കാണിച്ചു കൊടുത്തതാണ് വിശ്വാസികൾക്ക്. അതുകൊണ്ട് ജൂതനെ എവിടെ കണ്ടാലും അന്ന് വരെ കണ്ടിട്ടില്ലാത്ത, അന്ന് വരെ ഇടപെട്ടിട്ടില്ലാത്ത, ഒരു ഇണക്കമോ പിണക്കമോ ഇല്ലാത്ത ആ ജൂതന്മാര് നിനക്കെതിരെ നടന്നു വന്നാൽ അവരോട് നീ ഹലാലായിട്ടൊരു നീരസം അങ്ങ് പ്രകടിപ്പിക്കണേ, പറ്റുമെങ്കിലൊന്ന് ചവിട്ടി തള്ളിയിടണേ എന്ന് പറഞ്ഞ കാരുണ്യത്തിന്റെ തിരുദൂതൻ. ഇസ്ലാമിൽ എത്രമാത്രം മഹനീയമായിട്ടുള്ള സ്ഥാനമാണ് പ്രവാചകൻ കാണിച്ചു തന്നിട്ടുള്ളത് നമുക്ക്. അതുകൊണ്ട് നമ്മുടെ അടുത്ത് താമസിക്കുന്ന ബഹുദൈവ വിശ്വാസികളോട്, അതിനിപ്പോ ആരായിരുന്നാലും ശരി, ബഹുദൈവ വിശ്വാസി മാത്രമായിരുന്നാൽ മതി, അതേ ഉള്ളൂ മാനദണ്ഡം. അവനോട് നീ പരുഷമായിട്ട് പെരുമാറണം. ഒന്നും വേണ്ട മോനെ, നിനക്ക് ഞാൻ ഇരുമ്പിറക്കി തന്നിട്ടുണ്ട്, അതുകൊണ്ട് നീ ആയുധമുണ്ടാക്കി യുദ്ധം ചെയ്തോളൂ എന്ന് പറഞ്ഞ ഇസ്ലാമിന്റെ കാരുണ്യത്തെ നിങ്ങൾക്ക് കാണാൻ കഴിയണമെങ്കിൽ ഈ ക്രിസ്ത്യൻ മതത്തിന്റെ കണ്ണടകളൊന്ന് ഊരി വെച്ചിട്ട് നിങ്ങൾ ഇസ്ലാമിന്റെ കണ്ണടകളിലൂടെ നിങ്ങളതൊന്ന് നോക്കണം. ആ കാഴ്ചപ്പാടിലൂടെ നിങ്ങളൊന്ന് നോക്കണം. ഞാൻ ഈ മതത്തിനകത്ത് ജനിച്ചു വളർന്ന ആളാണ്. ഈ മതത്തെ കുറ്റം പറഞ്ഞിട്ട് ഒരുപാട് കാലമൊന്നും എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇസ്ലാം ചൂണ്ടിക്കാണിക്കുന്ന കാരുണ്യം ഇതാണ്. ആക്സിഡന്റ് പറ്റി റോഡിൽ കിടക്കുന്ന മനുഷ്യന് വെള്ളം കൊടുത്തവനെ ആശുപത്രിയിൽ എത്തിക്കാനെന്നല്ല ഇസ്ലാം പഠിപ്പിച്ച മാനവികത. വൽ അസ്റി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്ത് വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ. ലോകത്തിലെ ഈ ഭൂമിയിലെ ഏറ്റവും മഹനീയമായിട്ടുള്ള നന്മ എന്താണെന്നറിയാമോ? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ജനങ്ങൾക്ക് ഉപദേശിച്ചു കൊടുക്കല. അല്ലാതെ നമ്മൾ ഇവനെ പൊക്കിയെടുത്ത് ആശുപത്രി കൊണ്ടുപോയി ഇവന് വേണ്ടുന്ന പൈസ നമ്മുടെ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുത്ത്, ഇവന് വേണമെങ്കിൽ ബ്ലഡ് നമ്മൾ എടുത്തു കൊടുത്ത്, ഇവന്റെ ട്രീറ്റ്മെന്റ് സൗകര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത് ഇവനെ നമ്മുടെ തലയിൽ എടുത്തു വെക്കാനെന്നല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് നിങ്ങളുടെ തലവേദനയായിരിക്കും. അതിനേക്കാൾ നല്ലത് വയറ്റിൽ കെട്ടിക്കിടക്കുന്ന ഗ്യാസ് എങ്കിലും പോകാൻ നിങ്ങൾ അടുത്തുള്ള പള്ളിയിലേക്ക് പോയിട്ട് ഉച്ചയും കുത്തി മറിഞ്ഞോളാനെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഇസ്ലാം അടിമുടി കാരുണ്യമാണ്. അത് ജൂതന്മാരും നസ്രാണികളും ബഹുദൈവ വിശ്വാസികളുമായിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലാകാത്തത് നമ്മുടെ കുഴപ്പമല്ല. ഓക്കെ.